കാലം 60കളുടെ മധ്യം. വിയറ്റ്നാമിൻ്റെ ആകാശത്ത് ദിവസവും തങ്ങളുടെ ഡസൺ കണക്കിന് വിമാനങ്ങൾ നഷ്ടപ്പെടുത്തുന്ന MiG-21 ഫൈറ്ററുകൾക്ക് മുന്നിൽ മുട്ടിടിച്ച് നിന്ന അമേരിക്കയെ ഭീതിയുടെ ആഴക്കടലിലേക്ക് തള്ളിവിട്ടുകൊണ്ട് മറ്റൊരു സോവിയറ്റ് ഭീകരൻ കൂടി രംഗപ്രവേശനം ചെയ്തു. MiG-25 Foxbat. ആകാശയുദ്ധത്തിൽ വേഗതയ്ക്ക് പുതിയൊരു മാനം രചിച്ച സോവിയറ്റ് ഇതിഹാസം. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ MiG-25 Foxbat എന്നാൽ മാക് 3.2 വേഗത്തിൽ പറക്കുന്ന ഒരു ഫൈറ്റർ എന്നതിലുപരിയായി യാതൊരു ഇൻഫർമേഷനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പുതിയ വിമാനം അവരെ വല്ലാതെ ഭയപ്പെടുത്തി. അതായത് വിയറ്റ്നാമിൽ ദിവസവും അവരുടെ ഡസൺ കണക്കിന് വിമാനങ്ങൾ ചുട്ടുതള്ളുന്ന MiG-21നേക്കാളും പതിന്മടങ്ങ് സംഹാരശേഷിയുള്ള ഒരു വിമാനമായാണ് അവർ MiG-25നെ ഇൻ്റർപ്രറ്റ് ചെയ്തത്. അങ്ങനെ ഈ കൊടും ഭീകരനെ എതിർക്കാൻ എന്ത് ചെയ്യുമെന്നറിയാതെ അമേരിക്കൻ എക്സ്പേർട്ടുകൾ തലപുകച്ചുകൊണ്ടിരിക്കവേ 1976 സെപ്റ്റംബർ 6-ന് വിക്ടർ ബലങ്കോ എന്ന സോവിയറ്റ് പൈലറ്റ് ഒരു MiG-25 Foxbat വിമാനം അമേരിക്കയുടെ കൈകളിൽ എത്തിച്ചു കൊടുത്തു. അമേരിക്കയുടെ മുന്നിൽ കൊണ്ട് കാഴ്ചവെച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ MiG-25 Foxbat എന്ന ആ ഭയത്തിൽ നിന്നും പുറത്തിറങ്ങിയ അമേരിക്ക അതുവരെ അവർ കുടത്തിലടച്ച് സൂക്ഷിച്ചിരുന്ന ഒരു ഭൂതത്തെ തുറന്നുവിട്ടു. പിന്നീട് അങ്ങോട്ടുള്ള കാലനൂറ്റാണ്ടുകാലം ഈ ഭൂമിയുടെ ആകാശം അടക്കി ഭരിച്ച F-15 എന്ന ആ ഭൂതത്തെക്കുറിച്ച്, ആ ഇതിഹാസത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ F-15ൻ്റെ കഥ ആരംഭിക്കുന്നത് ഏതാണ്ട് 1968-ലാണെന്ന് പറയാം. അക്കാലത്ത് അമേരിക്കൻ എയർഫോഴ്സും അമേരിക്കൻ നേവിയും വ്യാപകമായി ഉപയോഗിച്ചിരുന്ന, അവരുടെ പ്രധാന വിമാനമായി ഉപയോഗിച്ചിരുന്നത് F-4 phantom അല്ലെങ്കിൽ F-111 പോലെയുള്ള വിമാനങ്ങളാണ്. ഈ വിമാനങ്ങളുടെ ലിമിറ്റേഷനുകളെല്ലാം പരിഹരിക്കാൻ പര്യാപ്തമായ ഒരു ഫൈറ്റർ വിമാനം നിർമ്മിക്കാൻ അമേരിക്ക കോൺട്രാക്ട് ക്ഷണിച്ചു. അപ്പോൾ 1968-ലാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ 1968-ന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് അമേരിക്കയിൽ നടക്കുന്നുണ്ട്. പക്ഷേ അത് ടെക്നിക്കലി മെറ്റീരിയലൈസ് ചെയ്യുന്നത് 1968-ഓട് കൂടിയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് അമേരിക്കയുടെ റിക്വയർമെൻറ്റ് വളരെ സിമ്പിളായിരുന്നു. അതായത് മാക് 2.5 വേഗത്തിൽ പറക്കാൻ സാധിക്കുന്ന ഒരു ഹൈലി അജൈൽ ഫൈറ്റർ വിമാനമായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ ഈ പുതിയ വിമാനത്തിൻ്റെ ഫ്യൂവൽ റിക്വയർമെൻറ്റ് അമേരിക്ക അതുവരെ ഉപയോഗിച്ചു പോന്നിരുന്ന F-4 phantom ഉൾപ്പെടെയുള്ള വിമാനങ്ങളെക്കാളും കുറവായിരിക്കുകയും വേണം. ഇങ്ങനെയുള്ള ചില സിമ്പിളായിട്ടുള്ള റിക്വയർമെൻറ്റും വെച്ചുകൊണ്ടാണ് അമേരിക്ക ഈ ഒരു പുതിയ വിമാനത്തിന് കോൺട്രാക്റ്റുകൾ ക്ഷണിക്കുന്നത്. അതിന് പ്രകാരം 4 നിർമ്മാതാക്കളാണ് ഇതിൻ്റെ ഇനിഷ്യൽ ഡിസൈൻസ് സമർപ്പിക്കുന്നത്. അതായത് General Dynamics, Fairchild Republic, North American Rockwell, പിന്നെ മക്ഡൊണാൾഡ് ഡഗ്ലസ്. അങ്ങനെ 1969 ജൂണിൽ മക്ഡൊണാൾഡ് ഡഗ്ലസിന് ആ കോൺട്രാക്റ്റ് ലഭിച്ചു. അവിടെ F-15ൻ്റെ ചരിത്രം ആരംഭിച്ചു. 1972-ലാണ് F-15 എന്ന വിമാനം അതിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തുന്നത്. അപ്പോൾ 1972 മുതൽ ഇന്നേ വരെ ഏതാണ്ട് 50 വർഷമായിട്ട് F-15 സർവീസിലുണ്ട്. ഈ 50 വർഷത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 7ഓളം വേരിയൻറ്റുകളും അവയുടെ ഡെറിവേറ്റീവ്സും നമുക്ക് കാണാൻ സാധിക്കും. അത് F-15A, B, C, D, E, ES, പിന്നെ ഒരു X, ഇങ്ങനെ 7 വേരിയൻറ്റുകളാണ് F-15-ന്റെ ഈ ജീവിത കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ 1972 F-15A എന്ന് പറയുന്ന വേരിയൻ്റാണ് ആദ്യം സർവീസിലേക്ക് വരുന്നത്. തുടർന്ന് 1973 F-15B എന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വേരിയൻറ്റുകൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. അതായത് ഡിസൈൻ വൈസും അതിൻ്റെ കേപ്പബിലിറ്റി വൈസും ഈ രണ്ട് വേരിയൻറ്റുകളും ഈക്വലാണ്. ഇപ്പോൾ നമ്മളുടെ ഒരേ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ F-15B ഒരു ട്വിൻ സീറ്റർ വേരിയൻ്റാണ്. അതായത് ബേസിക്കലി F-15Aയുടെ ട്വിൻ സീറ്റ് പതിപ്പാണ് F-15B. അപ്പോൾ ഇപ്പോൾ അമേരിക്ക ഉപയോഗിക്കുന്ന പല വിമാനങ്ങളും നമ്മൾ നോക്കിയാൽ കാണാം, അമേരിക്കൻ വിമാനങ്ങൾ പൊതുവെ സിംഗിൾ സീറ്റർ വിമാനങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അമേരിക്ക അക്കാലത്ത് ഇങ്ങനെ ഒരു ട്വിൻ സീറ്റർ വേരിയൻറ്റ് ഈ F-15-ന്റെ കാര്യത്തിൽ കൊണ്ടുവന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിനു മുമ്പ് അമേരിക്ക വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന F-4 phantom വിമാനം, ഇത് ട്വിൻ സീറ്റർ വിമാനമാണ്. അതായത് രണ്ട് പേര് ചേർന്നാണ് വിമാനം പറത്തുന്നത്. അതായത് ഒരു പൈലറ്റ് വിമാനം പറത്തുകയും മറ്റേ ആൾ അതിൻ്റെ റഡാറും ഏവിയോണിക്സും അതുപോലെ ടാർഗറ്റ് അക്വിസേഷൻ അതുപോലെ മിസൈലുകളും മറ്റും ഫയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് രണ്ടാമത്തെ പൈലറ്റാണ്. അങ്ങനെ രണ്ട് പേര് ചേർന്നാണ് ഈ F-4 phantom പോലുള്ള വിമാനങ്ങൾ പറത്തിയിരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ട്വിൻ സീറ്റർ വേരിയൻറ്റ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ F-15 കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു വളരെ വലിയ ഫൈറ്റർ വിമാനമാണ്. അതായത് അമേരിക്ക ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള മോഡേൺ ഫൈറ്റർ ജെറ്റുകളെ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അവയിൽ ഏറ്റവും വലിയ വിമാനങ്ങളിലൊന്നാണ് F-15. അതായത് ഏതാണ്ട് 19.4 മീറ്റർ നീളവും 608 സ്ക്വയർ ഫീറ്റ് വിങ് ഏരിയയുമുള്ള ഒരു ഭീമാകരൻ ഫൈറ്ററാണ് F-15. അതായത് F-15 ശേഷം വന്നിട്ടുള്ള അമേരിക്കൻ വിമാനങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞൊരു ഡയമെൻഷനിൽ ഈ പറഞ്ഞ വലിപ്പമുള്ള ഫൈറ്റർ വിമാനങ്ങൾ അമേരിക്കയുടെ പക്കൽ, അമേരിക്കൻ എയർഫോഴ്സിൻ്റെ പക്കലോ അമേരിക്കൻ നേവിയുടെ പക്കലോ ഇല്ല എന്ന് തന്നെ പറയാം. F-14 Tom കാറ്റൊക്കെ ഇതിനടുപ്പിച്ച് വലിപ്പമുള്ളതാണ്. പക്ഷേ F-16 അല്ലെ F-18 Hornet, അത് കഴിഞ്ഞ് വന്നിട്ടുള്ള F-22 Raptor അല്ലെങ്കിൽ F-35 lightening, ഇവയൊക്കെ F-15-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ വിമാനങ്ങളാണ്. പക്ഷേ ഇത്ര വലിയൊരു വിമാനമാണെങ്കിലും അമേരിക്ക നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും മികച്ച ഡോഗ് ഫൈറ്റ് കേപ്പബിൾ വിമാനങ്ങളിലൊന്നാണ് F-15. വളരെ അജൈലായൊരു വിമാനം ആണെന്ന് മാത്രമല്ല, വളരെ ടൈറ്റായിട്ടുള്ള മെനുവേറിറ്റി ടേൺസ് ഒക്കെ നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു വിമാനം കൂടിയാണ് F-15. അതിന് കാരണം വളരെ മികച്ച രീതിയിൽ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള ഇതിൻ്റെ എയർ ഫ്രെയിം തന്നെയാണ്. അപ്പം വളരെ മികച്ച എയർ ഫ്രെയിം എന്ന് പറയുമ്പോൾ വളരെ മികച്ച രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു എയർ ഫ്രെയിം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ എയർ ഫ്രെയിം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബേസിക്കലി അലൂമിനിയം അലോയികളും അതുപോലെ ഹൈ സ്ട്രെങ്ത് സ്റ്റീലും പിന്നെ കുറച്ച് ടൈറ്റാനിയവും അല്പസ്വല്പം കോമ്പസിറ്റ് മെറ്റീരിയൽ മാത്രമാണ്. ഇതിൻ്റെ പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ ഹണികോം സ്ട്രക്ചറിലുള്ള ഹൈ സ്ട്രെങ്ത് അലൂമിനിയം അലോയികൾ തന്നെയാണ്. അപ്പോൾ മികച്ച എയർ ഫ്രെയിം മാത്രം പോരാ, ഒരു വിമാനം ഹൈലി അജൈലായിട്ട് മാറ്റാൻ അല്ലെങ്കിൽ ഹൈലി മെനുവറാക്കി മാറ്റണമെങ്കിൽ അതിന് അതേപോലെ തന്നെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനുകളും വേണം. അപ്പോൾ ഇതൊരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പ്രാറ്റ് ആൻഡ് വൈറ്റ്നിയുടെ F100 എന്ന കോയാക്ഷ്യൽ ടർബോഫാൻ ജെറ്റ് എഞ്ചിനുകളാണ്. ആഫ്റ്റർ ബേൺ കേപ്പബിലിറ്റി ഉണ്ട്. അപ്പോൾ ആഫ്റ്റർ ബേണറുകളുടെ സഹായമില്ലാതെ ഏതാണ്ട് 64.9 കിലോ ന്യൂട്ടൺ ത്രസ്റ്റും, അതായത് ഡ്രൈ ത്രസ്റ്റും ആഫ്റ്റർ ബേണർ ഓൺ ആക്കിക്കൊണ്ട് ഏതാണ്ട് 105.5 കിലോ ന്യൂട്ടൺ ത്രസ്റ്റും ഇതിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ത്രസ്റ്റ് വെയിറ്റ് റേഷ്യോ ഏതാണ്ട് 1:1 എന്ന് വരുന്ന ഹൈലി അജൈൽ എയർ സൂപ്പീരിയോറിറ്റി ഫൈറ്ററാണ് നമ്മുടെ F-15. അപ്പോൾ ഇതൊരു ഹൈലി അജൈലായിട്ടുള്ള വിമാനം ആണെന്ന് മാത്രമല്ല, ഇതിന് അതിൻ്റെ മാക്സിമം വേഗത പുറത്തെടുക്കാൻ നിമിഷങ്ങൾ മതി. അതായത് ഇതിൻ്റെ സർവീസ് സീലിംഗ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 65,000 ഫീറ്റാണ്. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്ത് ഈ 65,000 ഫീറ്റ് ഉയരത്തിലേക്ക് വെറും 2 മിനിറ്റ് കൊണ്ട് ഇതിന് പറന്നെത്താൻ സാധിക്കും. അതായത് നിലത്തു നിന്നും ടേക്ക് ഓഫ് ചെയ്ത് നേരെ വെർട്ടിക്കലി ഏതാണ്ടൊരു റോക്കറ്റ് പോലെ പറന്നുയരാൻ സാധിക്കുന്ന വിമാനമാണ് F-15. ഇത്രയും മൃഗീയമായ വേഗത്തിൽ ടേക്ക് ഓഫ് നടത്താൻ കഴിയുന്ന വിമാനങ്ങൾ ഇന്നും ലോകത്ത് വളരെ വിരളമാണ്. അപ്പോൾ നമ്മൾ തുടരെ തുടരെ ഇവിടെ പറയുകയുണ്ടായി ഇതൊരു ഡോഗ് ഫൈറ്റ് കേപ്പബിൾ എയർക്രാഫ്റ്റ് ആണെന്ന്. അപ്പോൾ നമുക്കറിയാം F-4 ഫാൻറ്റത്തിനെ പോലും അമേരിക്ക ഒരു ഡോഗ് ഫൈറ്റ് കേപ്പബിളായ വിമാനമായിട്ടല്ല നിർമ്മിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അമേരിക്ക ആ ഡോഗ് ഫൈറ്റ് കേപ്പബിലിറ്റി F-15 കൊടുത്തു. അതുകൊണ്ട് തന്നെ F-15-ൻ്റെ പ്രധാന ആയുധം എന്ന് പറഞ്ഞാൽ ഒരു 20 മില്ലിമീറ്റർ കാനണാണ്. അതായത് M61A1 Vulcan Cannon. ഇതൊരു 6 ബാരൽ ഗാറ്റ്ലിംഗ് സ്റ്റൈൽ റോട്ടറി കാനണാണ്. ഏതാണ്ട് 940 റൗണ്ട്സാണ് ഇതിനു വേണ്ടി ഈ വിമാനത്തിൽ ക്യാരി ചെയ്യുന്നത്. ഇതുകൂടാതെ പലതരത്തിലുള്ള വിവിധ തരത്തിലുള്ള മിസൈലുകളും ഒരേ സമയം ഈ വിമാനത്തിൽ ക്യാരി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ മിസൈലുകളുടെ എണ്ണവും അതിൻ്റെ ടൈപ്പും ഒക്കെ പല വേരിയൻറ്റുകളിലും വ്യത്യാസമുണ്ട്. ഏതാണ്ട് 16ഓളം മിസൈലുകൾ ഒരേ സമയത്ത് ഈ വിമാനത്തിൽ ക്യാരി ചെയ്യാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ ഓരോ വേരിയൻറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് ഇതിൽ ക്യാരി ചെയ്യുന്ന മിസൈലുകളുടെ ടൈപ്പിൽ വ്യത്യാസം വരുന്നുണ്ട്. കാരണം ആ ഓരോ വേരിയൻറ്റുകളിലും ഇതിൻ്റെ ഏവിയോണിക്സിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ആദ്യ വേരിയൻറ്റുകളിലൊക്കെ നമ്മുടെ ഈ പറഞ്ഞ F-15A അല്ലെങ്കിൽ F-15B ഒക്കെ വേരിയൻറ്റുകളിൽ സൈഡ് വെൻഡർ മിസൈലുകൾ, അതുമല്ലെങ്കിൽ സ്പാരോ മിസൈലുകൾ, ഇങ്ങനെയുള്ള മിസൈലുകളൊക്കെയാണ് ക്യാരി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് വരുന്ന വേരിയൻറ്റുകളിൽ ഒരേ സമയം എയർ ടു എയർ മിസൈലുകളും എയർ ടു സർഫസ് മിസൈലുകളും ബിയോണ്ട് the visual range മിസൈലുകളും ഒക്കെ ഒരേ സമയം ക്യാരി ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഏവിയോണിക്സും റഡാറുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏവിയോണിക്സ് അല്ലെങ്കിൽ റഡാറുകൾ ഈ F-15-ൻ്റെ കാര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളും അമേരിക്കയ്ക്ക് വളരെ കണിശതയുണ്ടായിരുന്നു, വളരെ വലിയ നിർബന്ധങ്ങളുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം, നമ്മൾ ഈ വിയറ്റ്നാം വാറിൻ്റെ കഥ പറയുമ്പോൾ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന മിക്ക വിമാനങ്ങളും, പ്രത്യേകിച്ചും ഈ F-4 phantom പോലെയുള്ള വിമാനങ്ങൾക്ക് നമ്മുടെ MiG-21 വിമാനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനേ സാധിക്കത്തില്ല. അവ നിരന്തരമായിട്ട് MiG-21കൾ ആക്രമിച്ച് തകർത്ത് കളയുമായിരുന്നു. ഇതിനുള്ള പ്രധാന കാരണം MiG-21കൾ F-4 ഫാൻറ്റത്തിനേക്കാൾ മികച്ചതായിരുന്നുകൊണ്ടല്ല. ഈ മിഗ് വിമാനങ്ങൾ, ഈവൻ MiG-21-ൻ്റെ അല്ലെങ്കിൽ MiG-17-ൻ്റെ ഒക്കെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവ ഹൈലി അജൈലായിട്ടുള്ള വിമാനങ്ങളാണ്. അത് തന്നെയല്ല, ഇവയ്ക്ക് വളരെ താഴ്ന്ന് പറക്കാൻ സാധിക്കും. അതായത് വൃക്ഷത്തലപ്പുകളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ ലോ ആൾട്ടിറ്റ്യൂഡിൽ പറക്കാൻ സാധിക്കും. അവിടെ നിന്നും വളരെ വേഗത്തിൽ ആകാശത്തിൽ പറന്നുയർന്ന് അവയ്ക്ക് അറ്റാക്ക് നടത്താൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വളരെ ലോ ആൾട്ടിറ്റ്യൂഡിൽ വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഈ ഫാൻറ്റം വിമാനങ്ങൾക്ക് ഇവയെ ഡിക്റ്റേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഡിക്റ്റേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം അവയുടെ റഡാറുകളുടെ ഒരു പോരായ്മയാണ്. അതായത് ഒരു വിമാനം വളരെ ലോ ഓൾട്ടിറ്റ്യൂഡ്, വളരെ താഴ്ന്ന സർഫസിനോട് വളരെ ചേർന്ന് പറക്കുകയാണെങ്കിൽ ഈ സർഫസിലുള്ള കാര്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ സർഫസിലുള്ള മരങ്ങൾ അല്ലെങ്കിൽ വീടുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ, ഇവയിൽ നിന്നൊക്കെ ഈ വിമാനത്തെ വേർതിരിച്ച് കാണണമെങ്കിൽ വളരെ ഹൈ റെസൊല്യൂഷനുള്ള റഡാറുകൾ ആവശ്യമാണ്. അപ്പോൾ ഈ F-4 ഫാൻറ്റത്തിൻ്റെ റഡാറുകൾ ഇതിന് കേപ്പബിൾ ആയിരുന്നില്ല. അതായത് ഒരു MiG-21 വിമാനം സർഫസിനോട് ചേർന്ന് പറക്കുകയാണെങ്കിൽ അതിനെ ഈ സർഫസിലുള്ള ഒബ്ജക്റ്റുകളിൽ നിന്നും വേർതിരിച്ച് കാണാൻ ഫാൻറ്റത്തിൻ്റെ റഡാറുകൾക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഫാൻറ്റത്തിന് എഫക്റ്റീവായിട്ട് ഈ MiG-21-ൻ്റെ മുകളിൽ അറ്റാക്ക് നടത്താൻ സാധിക്കത്തില്ലായിരുന്നു. അതായത് അമേരിക്കയുടെ പക്കൽ നല്ല മികച്ച ആയുധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ റഡാറിൻ്റെ ഈ പോരാഴിക MiG-21കൾ മുതലാക്കുന്നതുകൊണ്ട് അവയെ കൃത്യമായി ആക്രമിച്ച് തകർക്കാൻ ഫാൻറ്റത്തിന് സാധിക്കത്തില്ലായിരുന്നു. ഈ ഒരു പോരാഴികയ്ക്ക് പരിഹാരം കണ്ടുകൊണ്ടാണ് F-15 വിമാനങ്ങൾ വരുന്നത്. ഇതിൽ അമേരിക്ക ഉപയോഗിച്ച റഡാറുകൾ അറിയപ്പെടുന്ന look down shot down radar എന്നാണ്. അത് താഴേക്ക് നോക്കി വെടിവെക്കാൻ സാധിക്കുന്ന റഡാറുകളെന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അത്തരത്തിലുള്ള കേപ്പബിലിറ്റി റഡാറാണ് ഈ F-15-ൻ്റെ ആദ്യ വേരിയൻറ്റുകൾ മുതലേ അമേരിക്ക ഉപയോഗിച്ചു പോകുന്നത്. പിന്നീട് വരുന്ന വേരിയൻറ്റുകൾ ഇതിൽ വീണ്ടും അപ്ഗ്രഡേഷനൊക്കെ വരുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു F-15 വിമാനം ഒരു മികച്ച ഡോഗ് ഫൈറ്റ് കേപ്പബിൾ എയർക്രാഫ്റ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ഈ F-15 വിമാനങ്ങളെ ഒരിക്കലും അമേരിക്ക ഒരു ഡോഗ് ഫൈറ്റിന് വേണ്ടി ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഇത് വളരെ എക്സ്പെൻസീവായ വളരെ കേപ്പബിളായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതൊരു ബേസിക്കലി ഒരു എയർ സുപ്പീരിയോറിറ്റി എയർക്രാഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഇൻ്റർസെപ്റ്റർ എന്ന നിലയിൽ പോലും അല്ല അമേരിക്ക കണ്ടിരുന്നത്. ഇതിനെ ഒരു എയർ സുപ്പീരിയോറിറ്റി ഫൈറ്റർ എന്ന നിലയിലാണ് അമേരിക്ക വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ തന്നെ, അതായത് F-15-ൻ്റെ പ്രതാപ കാലത്ത് തന്നെ ഇൻ്റർസെപ്റ്റർ എന്ന നിലയിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ലൈറ്റ് വെയ്റ്റ് ഫൈറ്റർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അമേരിക്ക ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് F-16 എന്ന് പറയുന്ന വിഖ്യാതമായ എയർക്രാഫ്റ്റും ഒപ്പം അമേരിക്കൻ നേവിയുടെ ബാക്ക് ബോണായി വളരെക്കാലം പ്രവർത്തിച്ച F-18 ഹോർണറ്റും പിറവിയെടുക്കുന്നത്. അപ്പോൾ അതിന് 1975 ആയപ്പോൾ വിയറ്റ്നാം വാർ അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ F-15-ൻ്റെ ആദ്യ വേരിയൻറ്റുകളൊന്നും തന്നെ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടില്ല. അങ്ങനെ 1978 ആയപ്പോൾ F-15-ൻ്റെ സെക്കൻഡ് ജനറേഷൻ വേരിയൻറ്റ്, അതായത് F-15Cയും F-15D എന്ന രണ്ട് വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം F-15Aയും Bയുടെയും കാര്യത്തിൽ പറഞ്ഞ പോലെ F-15C ഒരു സിംഗിൾ സീറ്റർ എയർക്രാഫ്റ്റും F-15D ഒരു ട്വിൻ സീറ്റർ എയർക്രാഫ്റ്റുമാണ്. F-15 ചരിത്രത്തിൽ ഏറ്റവും മാസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള വേരിയൻറ്റുകൾ ഈ രണ്ട് വേരിയൻറ്റുകളാണ്. അപ്പോൾ ഈ പുതിയ വേരിയൻറ്റിൽ വന്ന പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിനെ ടേക്ക് ഓഫ് വെയിറ്റ് ക്രമാതീതമായി വർദ്ധിച്ചു എന്നുള്ളതാണ്. അതായത് ഏതാണ്ട് 40,000 പൗണ്ടാണ് നമ്മുടെ F-15A and B വേരിയൻറ്റുകളുടെ take off weight. ഇത് ഈ രണ്ടാമത്തെ വേരിയൻറ്റിൽ വരുമ്പോൾ ഏതാണ്ട് 68,000 പൗണ്ടായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേലോഡിൻ്റെ കാര്യത്തിലും അതുപോലെ ഇത് വലിക്കാൻ പറ്റുന്ന ഫ്യൂവലിൻ്റെ കാര്യത്തിലുമൊക്കെ വർധനവുണ്ടാകുന്നുണ്ട്. അതായത് ഈ വേരിയൻറ്റുകൾക്ക് ഏതാണ്ട് 16 എയർ ടു എയർ മിസൈലുകൾ ഒരേ സമയം ക്യാരി ചെയ്യാൻ സാധിക്കും. അപ്പോൾ മിസൈലുകളുടെ എണ്ണത്തിൽ മാത്രമല്ല മിസൈലുകളുടെ ക്വാളിറ്റിയിലും ഇവിടെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ വേരിയൻറ്റിൽ വെപ്പൺ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടൊരു ഓൺബോർഡ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ വരുന്നുണ്ട്. ഈ ഓൺബോർഡ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ വന്നതോടുകൂടിയാണ് ഈ വിമാനത്തിന് beyond the visual range weapons ഒക്കെ ഉപയോഗിക്കാൻ സാധ്യമായത്. അത് തന്നെ ഈ ഓൺബോർഡ് കമ്പ്യൂട്ടർ കൂടാതെ ഇതിൻ്റെ ഏവിയോണിക്സിൽ വന്നൊരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ലോകത്താദ്യമായിട്ടൊരു onboard programmable signal processing radar ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ F-15CD വേരിയൻറ്റുകളിലാണ്. അപ്പോൾ ഈ ഓൺബോർഡ് സിഗ്നൽ പ്രോസസ്സിംഗ് റഡാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റഡാറിനെ ഈ വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ മിഡ് ഫ്ലൈറ്റിൽ ഇതിൻ്റെ പൈലറ്റിനും കോ പൈലറ്റിനും റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം പറയുന്നത് 70കളിലെ മധ്യകാലത്തല്ല, 70കളിലെ അവസാനം അല്ലെ 80കളിലെ ആരംഭത്തിലുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ സമയത്തൊരു വിമാനം പറന്നു പോകുമ്പോൾ അതിൻ്റെ റഡാർ ഒരു പ്രത്യേക തരത്തിലുള്ള ടാർഗറ്റുകളെ ഫോക്കസ് ചെയ്യുന്ന രീതിയിലായിരിക്കും പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു F-15 വിമാനം ആകാശത്തേക്ക് പോവുകയാണ്, ഇതിൻ്റെ റഡാർ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് ഏരിയൽ ടാർഗറ്റുകളെ മാത്രം ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു മിഷൻ ഉദ്ദേശിച്ച് ഈ വിമാനം ആകാശത്തേക്ക് പറക്കുന്നു. അവിടെ ചെയ്യുമ്പോൾ സിനോറിയോ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നു. ഇതിന് സർഫസ് ടാർഗറ്റുകളെ കൂടി അറ്റാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയാണെന്ന് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഏരിയൽ ടാർഗറ്റുകളെ മാത്രം ഫോക്കസ് ചെയ്യാൻ വേണ്ടി ഒരു റഡാർ പ്രോഗ്രാം ചെയ്ത് അതിനുള്ള വെപ്പൺസുമായിട്ട് വരുമ്പോഴത്തേക്കിന് ഇതിൽ നിന്നും എയർ ടു സർഫസ് മിസൈലുകൾ ഉപയോഗിക്കാൻ സാധിക്കാതെ വരും. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമബിൾ സിഗ്നൽ പ്രോസസ്സിംഗ് റഡാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. പൈലറ്റിന് അല്ലെങ്കിൽ കോ പൈലറ്റിന് ഈ വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ റഡാറിനെ റീപ്രോഗ്രാം ചെയ്ത് സർഫസ് ടാർഗറ്റുകളെ കൂടി അറ്റാക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന 70കളുടെ അവസാനം അല്ലെങ്കിൽ 80കളുടെ തുടക്കത്തിലെ ഒരു റഡാറിനെ കുറിച്ചാണ്. പക്ഷേ പിന്നീട് വന്ന റഡാർ, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന റഡാറുകൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. ഏത് തരം ടാർഗറ്റുകളെ ഒരേ സമയം അറ്റാക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇന്നുള്ള റഡാറുകളൊക്കെ. അതിപ്പോൾ F-15 കാര്യം എടുക്കുകയാണെങ്കിലും അടുത്ത വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേന് ഈ റഡാർ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുണ്ട്. അതായത് 1983 F-15E എന്ന് പറയുന്ന വേരിയൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ കാര്യത്തിൽ ഇതിലുപയോഗിച്ച റഡാറിന് ഒരേ സമയം ഏരിയൽ ടാർഗറ്റുകളെയും ഗ്രൗണ്ട് ടാർഗറ്റുകളെയും ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്ന റഡാറായിരുന്നു. ഇനി ഈ പറഞ്ഞ F-15Eയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ റഡാറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇതിൽ വേറെ പല രീതിയിലുള്ള അപ്ഗ്രഡേഷനും വരുന്നുണ്ട്. അതായത് ഈ വിമാനത്തിലേക്ക് കൺഫണ്ടൽ ഫ്യൂവൽ ടാങ്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. കൺഫണ്ടൽ ഫ്യൂവൽ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു തരം എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കുകളാണ്. അതായത് നമുക്കറിയാം പൊതുവേ വിമാനങ്ങളിൽ എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കുകൾ ഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹാർഡ് പോയിന്റുകൾ, ഈ ആയുധങ്ങൾ ഘടിപ്പിക്കുന്ന ഹാർഡ് പോയിന്റുകളിൽ തന്നെ ഡ്രോപ്പ് ടാങ്കുകളായിട്ടുള്ള എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കുകൾ ഘടിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ ടാങ്കുകൾ ഘടിപ്പിക്കുമ്പോഴത്തേനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് വിമാനത്തിൻ്റെ എയറോഡൈനാമിസിറ്റിയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ കൺഫണ്ടൽ ഫ്യൂവൽ ടാങ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിമാനത്തിൻ്റെ എയർ ഫ്രെയിമിൻ്റെ ഡിസൈനോട് ഇഴുകിച്ചേരുന്ന രീതിയിലുള്ള ഡിസൈനിലാണ് ഈ ഫ്യൂവൽ ടാങ്കുകൾ വരുന്നത്. അതായത് ഇത് ഒരു തരത്തിലും വിമാനത്തിൻ്റെ എയർ ഫ്രെയിമിൻ്റെ എയറോഡൈനാമിസിറ്റിയെ എഫക്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ്. അതായത് ഇത് വിമാനത്തിൻ്റെ എയർ ഫ്രെയിമിൻ്റെ ഭാഗമാണെന്ന് മാത്രമേ തോന്നുകയുള്ളൂ. അതിപ്പോൾ F-15 മാത്രമല്ല, F-16 ഇത്തരത്തിലുള്ള ടാങ്കുകൾ ഉപയോഗിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ F-15A മുതൽ D വരെയുള്ള വേരിയൻറ്റുകൾ അറിയപ്പെടുന്ന F-15 EAGLE എന്ന പേരിലാണ്. ഇയിലേക്ക് വരുമ്പോൾ, ഈ F-15E എന്ന വേരിയൻറ്റിലേക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെ പേരിൽ മാറ്റം വരുന്നുണ്ട്. ഇത് സ്ട്രൈക്ക് ഈഗിൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ഗ്രൂപ്പ് വേരിയൻറ്റുകളുടെ കാര്യത്തിൽ, അതായത് F-15A and B, അവിടെ സിംഗിൾ സീറ്റർ വേരിയൻറ്റും ട്വിൻ സീറ്റർ വേരിയൻറ്റും ഉണ്ട്. F-15C and D അവിടെയും സിംഗിൾ സീറ്റർ വേരിയൻറ്റും ട്വിൻ സീറ്റർ വേരിയൻറ്റും ഉണ്ട്. പക്ഷേ F-15E എന്ന് പറയുന്ന ഒരു ട്വിൻ സീറ്റ് വേരിയൻ്റാണ്. ഇതിൻ്റെ സിംഗിൾ സീറ്റർ വേരിയൻറ്റ്, അതായത് F-15F എന്ന പേരിലൊരു സിംഗിൾ സീറ്റർ വേരിയൻറ്റ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഇത് അമേരിക്കൻ എയർഫോഴ്സിൽ ഉപയോഗപ്പെട്ടിട്ടില്ല. ആദ്യം സൗദി അറേബ്യൻ എയർഫോഴ്സിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വേരിയൻറ്റ് പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷേ അത് മെറ്റീരിയലൈസ് ചെയ്യുന്നില്ല. പിന്നീട് ഇതേ വേരിയൻറ്റ് തന്നെ F-15SG എന്ന പേരിൽ സിംഗപ്പൂർ എയർഫോഴ്സിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ 1983 ഈ F-15E എന്ന് പറയുന്ന വേരിയൻറ്റ് വരുന്നത്. 1983 മുതൽ 2013 വരെ F-15 കാര്യത്തിൽ പുതിയ വേരിയൻറ്റുകളൊന്നും വരുന്നില്ല, ഒരു അപ്ഗ്രേഡേഷൻ വരുന്നില്ല. അമേരിക്കൻ എയർഫോഴ്സ് ഇപ്പോഴും F-15 ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന വേരിയൻറ്റ് F-15E strike ഈഗിളാണ്. അപ്പോൾ F-15ൻ്റെ ആദ്യ വേരിയൻറ്റുകൾ F-15A, B, C, D വേരിയൻറ്റുകളിൽ നിന്നും F-15Eയിലേക്ക് വരുമ്പോൾ ഏവിയോണിക്സിൻ്റെ കാര്യത്തിൽ അതിൻ്റെ എക്സ്റ്റേണൽ ഫ്യൂൽ ടാങ്കിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ടെന്ന് നമ്മൾ പറയുന്നു. അതുകൂടാതെ ഇതിൽ ഉപയോഗിക്കുന്ന വെപ്പൺസിൻ്റെ കാര്യത്തിലും കാര്യമായ രീതിയിലുള്ള ചേഞ്ചസ് വരുന്നുണ്ട്. അതായത് ഇതിൽ നിന്ന് എയർ ടു എയർ മിസൈലുകളും എയർ ടു സർഫസ് മിസൈലും ബിയോണ്ട് വിഷ്വൽ റേഞ്ച് വെപ്പൺസും ഒക്കെ ഫയർ ചെയ്യാൻ സാധിക്കും. കൂടാതെ പലതരത്തിലുള്ള ഗൈഡഡ് ബോംബുകളും അൺഗൈഡഡ് ബോംബുകളും ഇന്ന് ഉപയോഗിക്കാൻ സാധിക്കും. ആ കൂട്ടത്തിൽ ന്യൂക്ലിയർ ബോംബുകളും പെടും. അതായത് ന്യൂക്ലിയർ ബോംബുകൾ ഉൾപ്പെടെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു എയർ സുപ്പീരിയോറിറ്റി പ്ലാറ്റ്ഫോമാണ് F-15 strike eagle. അപ്പോൾ 1974 ഇത് അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ പറഞ്ഞു. 1976 അമേരിക്ക ഇതിനൊരു കോമ്പാറ്റ് സിനോരിയിൽ ഉപയോഗിക്കുന്നത്. അമേരിക്കൻ air force ഉൾപ്പെടെ ഏതാണ്ട് 7 രാജ്യങ്ങളിലെ എയർഫോഴ്സുകൾ ഇന്ന് F-15 വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് Israel, Japan, Saudi Arabia, Qatar, Singapore, അതുപോലെ സൗത്ത് കൊറിയ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ഉപഭോക്താക്കൾ. പക്ഷേ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിട്ടുള്ള ബ്രിട്ടൻ ഇത് ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ് മറ്റൊരു രസകരമായ വസ്തുത. അപ്പോൾ 1974 മുതൽ ഇത് സർവീസിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആദ്യമായി ഒരു F-15 ഒരു ശത്രു വിമാനത്തെ വെടിവെച്ച് വീഴുന്നത് 1979-ലാണ്. അത് അമേരിക്കയുടെ F-15 വിമാനമായിരുന്നില്ല, ഇസ്രയേലിലെ F-15 വിമാനമായിരുന്നു. അതായത് 1979 അറബ് ഇസ്രയേൽ വാറിൽ ജോർദാൻ്റെ ഒരു MiG-25 Fox ബാറ്റിനെ Israeli ace pilot Moshe Melnik വെടിവെച്ച് വീഴ്ത്തി. അപ്പോൾ 1974-ന് ശേഷം ലോകത്ത് നടന്ന പല വലിയ കോൺഫ്ലിക്റ്റുകളിലും F-15 ഒരു സാന്നിധ്യമായിരുന്നു. അപ്പോൾ അമേരിക്കയെ പോലെ തന്നെ ഇസ്രയേലും ഈ വിമാനം വളരെ വ്യാപകമായിട്ട് പല യുദ്ധങ്ങളിലും ഉപയോഗിച്ചു. അപ്പോൾ F-15 ഉപയോഗിച്ച് ഏറ്റവും അധികം വിമാനങ്ങൾ തകർത്തിട്ടുള്ളത് ഇസ്രായേലാണ്. ഇസ്രായേലുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടിട്ടുള്ള വിവിധ രാജ്യങ്ങളിൽ 80-ലധികം സോവിയറ്റ് നിർമ്മിത വിമാനങ്ങൾ ഈ F-15 വിമാനം ഉപയോഗിച്ച് ഇസ്രായേൽ തകർത്ത് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് കാലം നിരന്തരമായിട്ട് അമേരിക്കയും ഇസ്രായേലും സോവിയറ്റ് നിർമ്മിത വിമാനങ്ങൾക്കെതിരെ ഈ പറഞ്ഞ F-15 വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒരൊറ്റ F-15 വിമാനങ്ങൾ പോലും ശത്രു വിമാനങ്ങൾക്ക് തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതായത് ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് കാലം അക്ഷരാർത്ഥത്തിൽ ഭൂമിയുടെ ആകാശം ഈ F-15 വിമാനം അടക്കി ഭരിച്ചു എന്നുള്ളതാണ് ചരിത്രം. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ഈ 5th generation എയർക്രാഫ്റ്റുകളുടെ കാലഘട്ടത്തിലും അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ട് F-15 വിമാനങ്ങൾ നിലനിൽക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കാലഘട്ടത്തെ അതിജീവിച്ച ഒരു അജയ്യനായ പോരാളി തന്നെയാണ് F-15. അപ്പോൾ ഈ അജയ്യനായ പോരാളി എന്നൊക്കെ ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു F-15 എന്ന് പറയുന്ന വിമാനത്തെ ഒരു കാലത്ത് ഒരു ശത്രു വിമാനത്തിനും തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. തന്നെയുമല്ല ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിച്ചെടുത്തിരിക്കുന്ന അത്ര മികച്ച രീതിയിലാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1983 ഒരു ട്രെയിനിങ് എക്സസൈസിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലി എയർഫോഴ്സിൻ്റെ ഒരു F-15 വിമാനം അവരുടെ തന്നെ ഒരു A4 Skyhawk വിമാനവുമായി കൂട്ടിയിടിച്ച് ഈ പറഞ്ഞ F-15 വിമാനത്തിൻ്റെ വലത്തെ ചിറക് പൂർണ്ണമായും തകർന്നുപോയി. അങ്ങനെ ഈ വലത്തെ ചിറക് പൂർണ്ണമായും തകർന്നുപോയ വിമാനത്തെ വളരെ സേഫായിട്ട് ആ പൈലറ്റിന് ലാൻഡ് ചെയ്യാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇങ്ങനെ ലാൻഡ് ചെയ്ത ഈ വിമാനത്തെ ഇസ്രായേൽ റിപ്പയർ ചെയ്ത് അതിൻ്റെ ചിറക് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ റിപ്പയർ ചെയ്തെടുത്ത് ഈ വിമാനത്തെ വീണ്ടും യുദ്ധത്തിന് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് പൊതുവെ ഒരു വിമാനത്തിൻ്റെ എയർ ഫ്രെയിമിന് സിവിയർ ഡാമേജ് സംഭവിച്ച് അത് വീണ്ടും റിപ്പയർ ചെയ്താലും അതൊരു പരിശീലന വിമാനമായിട്ടൊക്കെ ഉപയോഗിച്ചെന്നല്ലാതെ ഒരിക്കലും ഒരു കോമ്പാറ്റ്, ഒരു യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ വിമാനത്തിൻ്റെ കാര്യത്തിൽ ആ പരിധി ലംഘിക്കപ്പെട്ടു. അതായത് ഇതിൻ്റെ എയർ ഫ്രെയിം അത്ര മികച്ചതായതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചത്. ഇനിയും പോരാട്ടത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഈ F-15 എന്ന് പറയുന്ന വിമാനം ഭൂമിയിലും ആകാശത്തും മാത്രമല്ല പോരടിച്ചിട്ടുള്ളത്, ബഹിരാകാശത്ത് പോലും അതിൻ്റെ പോരാട്ടവീര്യം തെളിയിച്ചിട്ടുള്ള ഒരു വിമാനമാണ് F-15. അതായത് ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന ഒരു സാറ്റലൈറ്റിനെ മിസൈൽ ഉപയോഗിച്ച് തകർത്തിട്ടുള്ള ഒരേ ഒരു ഫൈറ്റർ വിമാനമാണ് F-15. അതായത് 1988 അമേരിക്കൻ air force പൈലറ്റായിട്ടുള്ള മേജർ ഡഗ് പിയേഴ്സൺ അദ്ദേഹത്തിൻ്റെ F-15 നിന്നും ഒരു മിസൈൽ അയച്ച് ഒരു സാറ്റലൈറ്റ് തകർത്ത് വീഴ്ത്തി. അത് നാസയുടെ ഒരു ട്രെയിനിങ് എക്സസൈസ് ആയിരുന്നു. അതായത് ASM-135 air launched anti satellite multi stage missile എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ മിസൈൽ ഉപയോഗിച്ചാണ് പുള്ളി ഈ കൃത്യം നിർവഹിച്ചത്. ഇത് സാധ്യമാക്കിയ ബഹിരാകാശത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാറ്റലൈറ്റിനെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നും മിസൈൽ ഉപയോഗിച്ച് തകർത്തിട്ടുള്ള ഒരേ ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റാണ് നമ്മുടെ F-15. അപ്പോൾ നമ്മൾ പറഞ്ഞ US air force ഉൾപ്പെടെ 7ഓളം എയർഫോഴ്സുകളാണ് ഇന്ന് F-15 ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നത്. 1983 മുതൽ ഏതാണ്ട് 2013 അല്ല 2009 വരെ ഇതിൻ്റെ കാര്യത്തിൽ മേജറായിട്ടുള്ള യാതൊരു തരത്തിലുള്ള അപ്ഗ്രേഡുകളും വരുന്നില്ല. പല ഡെറിവേറ്റീവുകൾ ഈ F-15E എന്ന് പറയുന്ന വിമാനത്തിന്, F-15E strike eagle എന്ന് പറയുന്ന വിമാനത്തിന് പല ഡെറിവേറ്റീവുകളും വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മേജർ അപ്ഗ്രേഡ് പിന്നീട് വരുന്നില്ല. പിന്നീട് ഒരു മേജർ അപ്ഗ്രേഡ് വരുന്നത് 2009 ശേഷമാണ്. 2009 ശേഷം F-15SE എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ F-15SE എന്ന് പറഞ്ഞാൽ F-15 silent eagle എന്നുള്ള പേരിലാണ്. അപ്പോൾ നമുക്കറിയാം ഈ കാലഘട്ടമൊക്കെ ആയപ്പോൾ 2009 2010 കഴിഞ്ഞപ്പോഴത്തേന് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ വ്യാപകമായി. അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് ടെക്നോളജി അല്ലെങ്കിൽ എയർ വാർഫെയർ തന്നെ വളരെ വലിയ രീതിയിൽ ചേഞ്ചസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന മാറ്റങ്ങൾ കോപ്പപ്പ് ചെയ്ത് പോകാവുന്ന രീതിയിൽ ഒരു സ്റ്റെൽത്തിയർ ആയിട്ടുള്ള F-15 aircraft എന്ന രീതിയിലാണ് F-15SE എന്ന് പറയുന്ന വേരിയൻ്റ് വരുന്നത്. അപ്പോൾ ഒരു സ്റ്റെൽത്തിയർ ആയിട്ടുള്ള എയർക്രാഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് F-15 ഏതാണ്ട് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായി മാറിയെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് എയർഫ്രെയിമിൻ്റെ കാര്യത്തിലൊക്കെ ബേസിക്കലി നമ്മുടെ F-15E strike eagle എന്ന് പറയുന്ന വേരിയൻറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി, അതായത് ഈ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള പല മാറ്റങ്ങളും ഇതിൻ്റെ എയർ ഫ്രെയിമിൽ വരുത്തുന്നുണ്ടെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതിൽ കാണാൻ പറ്റുന്നൊരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെർട്ടിക്കൽ സ്റ്റെബിലൈസർ. ഇത് നമുക്കറിയാം രണ്ട് വെർട്ടിക്കൽ സ്റ്റെബിലൈസറാണുള്ളത്. ഇത് നേരെ വെർട്ടിക്കലാണ്, നേരെ അപ്വേർഡായിട്ടാണ് F-15-ൻ്റെ വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ F-15SE silent ഈഗിളിലേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ വെർട്ടിക്കൽ സ്റ്റെബിലൈസർ പുറത്തേക്ക് ക്യാൻഡഡായി ഒരു 15 ഡിഗ്രി പുറത്തേക്ക് ചെരിഞ്ഞ രീതിയിലാണ് ഇതിൻ്റെ വെർട്ടിക്കൽ സ്റ്റെബിലൈസർ ഉള്ളത്. അത് റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കും. അത് തന്നെയല്ല, നമുക്കറിയാം ഇന്നുള്ള മോഡേൺ എയർക്രാഫ്റ്റുകളിലൊക്കെ ഇതുപോലുള്ള ക്യാൻഡഡ് ആയിട്ടുള്ള വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകളാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിലേക്ക് പോകണ്ട, F-18 super ഹോർണറ്റിലൊക്കെ അത്തരത്തിലുള്ള വെർട്ടിക്കൽ സ്റ്റെബിലൈസേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. തന്നെയുമല്ല, കൺഫണ്ടൽ ഫ്യൂവൽ ടാങ്കുകൾ F-15Eയിൽ ഉപയോഗിച്ചായിരുന്നു നമ്മൾ പറയുന്നുണ്ട്. ഈ കൺഫണ്ടൽ ഫ്യൂവൽ ടാങ്കുകൾ മാറ്റി അവിടെ കൺസീൽഡ് ആയിട്ടുള്ള വെപ്പൺ ബേസ് കൊണ്ടുവന്നു. അതായത് ഈ പറഞ്ഞ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള കൺസീൽഡ് ആയിട്ടുള്ള വെപ്പൺ ബേസ്, അത് മിസൈലുകൾ വിമാനത്തിൻ്റെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കാവുന്ന രീതിയിലുള്ള വെപ്പൺ ബേസുകൾ ഈ പറഞ്ഞ F-15 silent ഈഗിളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പല ഭാഗങ്ങളിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റഡാർ അബ്സോർബൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പെയിൻറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് റഡാർ അബ്സോർബൻറ്റ് സർഫസ് കോട്ടിംഗ് ആണ് ഈ പറഞ്ഞ F-15SC എന്ന് പറയുന്ന ഈ പുതിയ വേരിയൻറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പെയിൻറ്റ് കോട്ടിംഗ് ഒക്കെ ഇന്നിപ്പം F-15ൻ്റെ വേരിയൻറ്റുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൽ വരുന്ന അപ്ഗ്രേഡ് നമുക്കറിയാം. F-15 എന്ന് പറയുന്ന വിമാനം അവസാനമായി അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്ന 1983-ലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ ഇൻസ്ട്രുമെൻറ്റുകളും ഏതാണ്ട് ഒബ്സലേറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അതിലൊക്കെ വ്യാപകമായിട്ടുള്ള മാറ്റം വരുന്നുണ്ട്. അതായത് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ കോക്പിറ്റ് ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏവിയോണിക്സിൽ മാറ്റം വരുന്നുണ്ട്. അതായത് ഇന്ന് മോഡേൺ വിമാനങ്ങളൊക്കെ കാണുന്ന രീതിയിലുള്ള infrared search and track system ഈ പുതിയ വേരിയൻറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ infrared search and track system ഇതിനു മുമ്പുള്ള F-15 വേരിയൻറ്റുകളിൽ, അതായത് F-15E എന്ന് പറയുന്ന ആ വേരിയൻറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതൊരു എക്സ്റ്റേണൽ പോഡായിട്ടാണ് ആ വിമാനങ്ങളൊക്കെ ഘടിപ്പിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ഈ പുതിയ വേരിയൻറ്റ് F-15SCയുടെ കാര്യത്തിൽ ഇത് ഓൺബോർഡ് ഏവിയോണിക്സിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നുണ്ടെന്നുള്ളതാണ്. ഇതിന് അമേരിക്കൻ വിമാനങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്ന JHMC helmet ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ എഞ്ചിൻ്റെ കാര്യത്തിലും വ്യത്യാസം വരുന്നുണ്ട്. അതായത് അതുവരെ അമേരിക്ക ഉപയോഗിച്ച് പോന്നിരുന്നത് പ്രാറ്റ് ആൻഡ് വൈറ്റ്നിയുടെ F100 എന്ന് പറയുന്ന എഞ്ചിനാണ്. അതിൻ്റെ സ്ഥാനത്തേക്ക് അതിലും പവർഫുൾ ആയിട്ടുള്ള GEയുടെ പുതിയ എഞ്ചിനുകൾ വരുമെന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ള ബോയിങ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ F-15 silent eagle എന്ന് പറയുന്ന വേരിയൻറ്റ് വളരെ വലിയ സംഭവമായിട്ടൊക്കെയാണ് അമേരിക്ക അവതരിപ്പിച്ചതെങ്കിലും ഇതുവരെ ഇത് പ്രൊഡക്ഷനിലേക്ക് വന്നിട്ടില്ല. കാരണം അമേരിക്ക ഇതിനെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഒരു എക്സ്പോർട്ട് ഓറിയൻറ്റഡ് വേരിയൻ്റ് ആയിട്ടാണ് അമേരിക്ക ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് വന്ന കാലത്ത് പ്രപ്പോസ് ചെയ്ത ആ കാലഘട്ടം, അതായത് 2009 കഴിഞ്ഞ 2010 ഈ കാലഘട്ടത്തിലൊക്കെ ഇതിന് വളരെയധികം ആവശ്യക്കാരുണ്ടായിരുന്നു. പല അമേരിക്കൻ സഖ്യരാജ്യങ്ങളും, അതായത് ഈ F-15 ഉപയോഗിക്കുന്ന പല രാജ്യങ്ങളും ഇതിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ അങ്ങ് വ്യാപകമായതോടുകൂടി ഇതിൽ ഈ പറഞ്ഞ രാജ്യങ്ങളുടെ താല്പര്യം കുറഞ്ഞു. അതായത് ഇതിൻ്റെ ഒരു പ്രധാന ഉപഭോക്താവായിട്ട് ആദ്യം മുന്നോട്ട് വന്നത് സൗത്ത് കൊറിയയാണ്. പക്ഷേ സൗത്ത് കൊറിയ അവരുടെ സ്വന്തം ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഏതാണ്ട് ഇപ്പം പ്രൊഡക്ഷൻ റെഡി ആയിട്ടുണ്ട്. അതായത് KF-21 എന്ന് പറയുന്ന വിമാനം ഏതാണ്ട് ഇപ്പം പ്രൊഡക്ഷൻ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗത്ത് കൊറിയ ഇതിൽ നിന്ന് പിന്മാറി. പിന്നെ പല രാജ്യങ്ങളും ഇതിൻ്റെ ഒരു പോരാഴിയായിട്ട് പറയുന്നത്, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ഈ F-15 എന്ന് പറയുന്ന വിമാനം വളരെ വലിയൊരു ഫൈറ്ററാണ്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ കോമ്പസിറ്റ് മെറ്റീരിയൽ കൊണ്ടുവന്നാലും അതിൽ എന്തൊക്കെ റഡാർ അബ്സോർബൻറ്റ് കോട്ടിങ് കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ഇതിന് അച്ചീവ് ചെയ്യാവുന്ന റഡാർ ക്രോസ് സെക്ഷൻ അല്ലെങ്കിൽ ഇതിന് അച്ചീവ് ചെയ്യാവുന്ന ഒരു സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്. അതൊരിക്കലും ഒരു പ്രോപ്പർ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ F-15SCയിൽ ആദ്യം താല്പര്യം പ്രകടിപ്പിച്ച പല രാജ്യങ്ങളും ഇന്ന് പ്രിഫർ ചെയ്യുന്നത് അതിലും ബെറ്റർ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ഉള്ള വിമാനങ്ങളാണ്. അതായത് F-15 silent eagle വാങ്ങിക്കുന്ന അതേ വിലയ്ക്ക് തന്നെ അല്ല, അതിലും കുറഞ്ഞ വിലയ്ക്ക് അമേരിക്കയുടെ F-35 പോലുള്ള യഥാർത്ഥ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഇതിൽ താല്പര്യം പ്രകടിപ്പിച്ച പല രാജ്യങ്ങളും ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇനിയിപ്പോൾ US എയർഫോഴ്സിലേക്ക് വരികയാണെങ്കിൽ US air force ഇപ്പോഴും F-15 ഉപയോഗിക്കുന്നുണ്ട്. F-15E എന്ന് പറയുന്ന വേരിയൻറ്റ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ പുതിയ വേരിയൻറ്റ് പ്രൊക്യൂർ ചെയ്യാൻ US എയർഫോഴ്സും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം അവർ ഓൾറെഡി F-15 ഉപയോഗിക്കുന്നുണ്ട്. ഇനിയൊരു സ്റ്റെൽത്ത് കേപ്പബിൾ ആയിട്ടുള്ള F-15 അവർക്ക് ആവശ്യമില്ല. അതിലും കേപ്പബിൾ ആയിട്ടുള്ള, അതിലും പ്രൂവൺ ആയിട്ടുള്ള F-22 Raptor പോലെയുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ US എയർഫോഴ്സിൻ്റെ കയ്യിലുണ്ടെന്നിരിക്കെ അവർക്ക് ഏതാണ്ടൊരു സ്റ്റെൽത്ത് റെഡി എയർക്രാഫ്റ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു 4+ ജനറേഷൻ എയർക്രാഫ്റ്റ് എന്നൊക്കെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്ന F-15SC ആവശ്യമില്ല. ഒരുപക്ഷെ ഭാവിയിൽ അവർ ഉപയോഗിച്ചേക്കാം. ഏതായാലും ഇപ്പം F-15 നിർമ്മിക്കുന്ന ബോയിങ്ങിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 2040 വരെ ഈ പറഞ്ഞ F-15 വിമാനങ്ങൾ US എയർഫോഴ്സിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ഈ പറഞ്ഞ സൈലൻറ്റ് ഈഗിളല്ല, F-15E strike eagle എന്ന് പറയുന്ന ഇപ്പം അമേരിക്ക ഉപയോഗിക്കുന്ന ആ വിമാനങ്ങൾ ഏതാണ്ട് 2040 വരെ സർവീസിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അതിന് പറയുന്ന അമേരിക്കൻ എയർഫോഴ്സിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന F-16E എന്ന് പറയുന്ന വേരിയൻറ്റ് അപ്ഗ്രേഡ് ചെയ്യപ്പെടും. അതായത് അതിൻ്റെ ഏവിയോണിക്സും അതുപോലെ അതിൻ്റെ കോക്പിറ്റും ഒക്കെ അപ്ഗ്രേഡ് ചെയ്യപ്പെടും. കൂടാതെ F-15-ൻ്റെ പുതിയ വേരിയൻറ്റുകളായിട്ടുള്ള F-15SC അതുപോലെ F-15EX തുടങ്ങിയ വേരിയൻറ്റുകളും പ്രൊഡക്ഷനിലേക്ക് വരും. അപ്പോൾ ഇതാണ് അമേരിക്കയുടെ ഒരിക്കലും പരാജയം അറിഞ്ഞിട്ടില്ലാത്ത F-15 എന്ന ഇതിഹാസ വിമാനത്തിൻ്റെ കഥ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.